പൊങ്കൽ റിലീസ് കേരളത്തിനും ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന പൊങ്കൽ റിലീസ് പറഞ്ഞാൽ കേരളത്തിനും ഭയങ്കര സംഭവം ശരിക്കും ഒരു മലയാളിയുടെ സിനിമ പൊങ്കലിന്റെ തമിഴ്നാട്ടിൽ റിലീസ് ആവാ സംഭവിക്കാണല്ലോ അപ്പൊ ഈ പൊങ്കൽ റിലീസിന്റെ പ്രഷർ അല്ലെ ഫെസ്റ്റിവൽ പ്രഷർ ശരിക്കും അടിക്കുന്നുണ്ടോ ഈ എനിക്കിത് ശരിക്കും പറഞ്ഞാൽ തേർട്ടി ഫസ്റ്റ് വെച്ചിരുന്ന പഠമായിരുന്നു വിനയം വെച്ച് മാറിയത് കൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് വന്നത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഒരു ഡേറ്റിന് നമ്മുടെ ഒരു പടം അവര് തിയേറ്ററിൽ കൺസിഡർ എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ് എല്ലാം ഇങ്ങനെ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് സംഭവിച്ചിരിക്കുക അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് പൊങ്കലിന് വെച്ച പടമല്ല ഒരുപാട് ഡേയ്സ് നോക്കിയിരുന്നു മുമ്പ് അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ സ്റ്റാർസിന്റെ അവിടെ പടങ്ങൾ ഒരു തിയേറ്റർ കിട്ടില്ല എന്നൊക്കെയുള്ള സീനായിരുന്നു പക്ഷേ ഇത് ദിവസം ഈ ഒരു റിലീസ് എക്സൈറ്റഡ് ആണ് എക്സൈറ്റഡാണ് ടെൻഷനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു പേടിനേക്കാപ്പുറത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു ഒരു